Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മിയുടെ പേരിലോട്ട് കണ്ണൻ എല്ലാ സ്വത്തുക്കളും എഴുതി വയ്ക്കാൻ പോകുന്നു പറയുമ്പോൾ എല്ലാവർക്കും വളരെ ദേഷ്യമാകുന്നുണ്ട്. അങ്ങനെ പ്രതാപനും വാമദേവനും മേഘനാഥനും എല്ലാം കൂടെ അതിനെ കണ്ണനെ വകവരുത്താൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം മേഘനാഥനോട് പ്രതാപൻ പറയുന്നുണ്ട്, മേഘനാഥൻ നീ ഇതിൽ ഇടപെടണ്ട, ഞാൻ മാത്രം ഇതിനകത്ത് ഇടപെട്ടോളാം. എന്തു വെച്ചാൽ നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് നീ വേണ്ടാത്ത കുരുക്കുകളിലൊന്നും പോയി പെടണ്ട എന്ന് പറയുന്നുണ്ട്. ഞാനാണ് ഇതിൻ്റെ എല്ലാ കൊട്ടേഷനും ഏറ്റെടുക്കുന്നത്, അതുകൊണ്ട് ഞാൻ തന്നെ ഇതെല്ലാം ചെയ്തോളാമെന്ന് പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ വാമദേവനും മേഘനാഥനും വളരെ സന്തോഷമാവുന്നുണ്ട്. എന്ത് കുറ്റം ഉണ്ടായാലും ഇനി ഇയാളെ ഏറ്റെടുത്തോളുമല്ലോ എന്ന് എന്ന് വിചാരിക്കുന്നുണ്ട് അവർ. പിന്നീട് പ്രതാപൻ കുറച്ച് ഗുണ്ടുകളെയും കൂട്ടി ഇരുളിൻ്റെ മറവിലിരിക്കുകയാണ് കണ്ണൻ്റെ വണ്ടിയും കാത്ത്. അങ്ങനെ കണ്ണൻ്റെ കാറ് വരുന്നത് കണ്ടപ്പോൾ കണ്ണനെ തടഞ്ഞു നിർത്തി കണ്ണനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അങ്ങോട്ടേക്ക് മാർക്കോ എത്തുന്നുണ്ട്. അങ്ങനെ മാർക്കോ എല്ലാവരെയും അടിച്ചോടിച്ച് കണ്ണൻ സാറിനെ രക്ഷപ്പെടുത്തുന്നുണ്ട്. അപ്പോഴത്തേക്കും കണ്ണൻ സാറിനോട് പറയുന്നുണ്ട്, സാറിനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ അത്ര സേഫുള്ള സ്ഥലമല്ല, എത്രയും പെട്ടെന്ന് സാറ് പൊക്കോളാൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണനെ വണ്ടിയിൽ കയറ്റി വിടുന്നൊക്കെയുണ്ട്. അതിനുശേഷം പ്രതാപനെ പിടിക്കുന്നുണ്ട് മാർക്കോ. എന്നിട്ട് പ്രതാപൻ്റെ മുഖംമൂടിയെല്ലാം വലിച്ചു കീറി പ്രതാപന് നല്ല അടിയെല്ലാം കൊടുക്കുന്നുണ്ട്. പറയും, താൻ എന്ത് പണിയാടോ കാണിക്കുന്നത്, തൻ്റെ കൂട്ടത്തിൽപ്പെട്ട ഒരാൾ തന്നെയല്ലേ, താൻ എന്തിനാണ് ഇയാളിങ്ങനെ കൊല്ലാൻ ശ്രമിക്കുന്നത്, തന്നെ നിങ്ങൾക്കെല്ലാം സ്വത്തിൻ്റെ ഓർമ്മ മാത്രമേ ഉള്ളൂ, തനിക്കൊന്നും മനുഷ്യത്വമില്ലേടോ എന്നൊക്കെ ചോദിച്ച് മാർക്കോ ഒരുപാട് അടിയെല്ലാം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ്റെ കൈയിനെ ഒടിച്ച് ഒരു പരുവമാക്കുന്നുണ്ട്. എന്നിട്ട് പറയും, ഇനി മേലെ ഇതുപോലത്തെ പണിക്കിറങ്ങിയ തൻ്റെ കാലും കൂടെ ഞാൻ ഒടിച്ച് വെക്കുമെന്നും പറഞ്ഞിട്ട് മാർക്കോ അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ പ്രതാപൻ ഒരു തരത്തിൽ വണ്ടിയെല്ലാം ഓടിച്ച് വീട്ടിലെത്തുന്നുണ്ട്. അപ്പോഴേക്കും വീട്ടിലെ അമ്മയും മോഹിനിയും കരുണയും എല്ലാവരും ഉണ്ട്. എന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ട് എല്ലാവരും ഓടി വരുന്നുണ്ട്. അങ്ങനെ പ്രതാപൻ ഇങ്ങനൊരു സംഭവം നടന്ന കാര്യം അവരോട് പറയുന്നൊന്നുമില്ല. അങ്ങനെ അവർ തിരിച്ചും മറിച്ചുമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ പ്രതാപൻ ഇതൊന്നും പറയുന്നില്ല. അത് സമയമാകുമ്പോൾ ഞാൻ പറഞ്ഞോളാം എന്നൊക്കെ പറഞ്ഞ് പ്രതാപൻ ഒരു തരത്തിൽ അകത്തോട്ട് കയറി പോകുന്നുണ്ട്. അങ്ങനെ മോഹിനി കൈക്ക് ചൂട് പിടിക്കാനായിട്ട് വെള്ളം വെള്ളമൊക്കെ എടുക്കാൻ പോകുന്നുണ്ട്. എന്നിട്ട് പ്രതാപൻ മനസ്സിലോർക്കുന്നുണ്ട്, ഒടുക്കത്തെ ആയുസാണ് ഈ മഹാലക്ഷ്മിക്കും കണ്ണനിക്കും, എന്ത് ചെയ്യാൻ പോയാലും എല്ലാത്തിനും തിരിച്ചിട്ട് നമുക്ക് തന്നെയാണല്ലോ വരുന്നതെന്ന് ഓർക്കുമ്പോൾ പ്രതാപന് ദേഷ്യം കൂടുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് ദിവസത്തേക്ക് ഒരു പരിപാടിക്കും പോകണ്ട എന്നൊക്കെ പ്രതാപൻ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അന്നേരം അമ്മ ചോദിക്കുന്നുണ്ട്, എന്താടാ പ്രതാപൻ നീ ഇത്ര ആലോചിക്കുന്നത്, നിനക്ക് എന്താ പറ്റിയെന്ന് പറയാൻ പറയാം. അന്നേരം മോഹിനി ഇല്ലാത്ത സമയം നോക്കി പ്രതാപൻ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. പ്രതാപൻ പറയുന്നു, ഞാൻ കണ്ണനെ ഉപദ്രവിക്കാനായിട്ട് ശ്രമിച്ചാണ്, പക്ഷേ ഒരു ചെറുപ്പക്കാരൻ വന്ന് രക്ഷപ്പെടുത്തി. അവൻ തന്നെയാണ് അന്ന് കണ്ണനെ ഡിസ്പെൻസറിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയത്. അത് ഇപ്പോൾ അവൻ്റെ വായിൽ നിന്നാണ് എന്നെ ഞാൻ അറിയുകയും ചെയ്തു. അതുകൊണ്ട് ഇനി എന്തെങ്കിലും ഞാൻ ചെയ്യണമെങ്കിൽ വളരെ സൂക്ഷിച്ച് വേണം, അത് ഉടനെ ഒന്നും ചെയ്യരുത്. കണ്ണൻ ഞാനാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൻ ഇനി എൻ്റെ പേരിലുള്ള എല്ലാ കാര്യങ്ങളും കുത്തിപ്പൊക്കിക്കൊണ്ട് വരും. അതുകൊണ്ട് ഇനി ഞാൻ ഒതുങ്ങി നിൽക്കുന്നത് നല്ലത്, ഏതെങ്കിലും കുറച്ച് ദിവസം കഴിയട്ടെ, എന്നിട്ട് ഇനി ഇതിനെക്കുറിച്ച് ആലോചിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്.
പിന്നീട് മഹിയോട് കണ്ണൻ ഈ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. മഹിക്ക് ഇത് കേൾക്കുമ്പോൾ വളരെ പേടിയാകുന്നുണ്ട്. എന്താ കണ്ണേട്ടാ നമ്മളുടെ പിറകെ ഇങ്ങനെ ശത്രുക്കളെല്ലാം ഇങ്ങനെ നടക്കുന്നത്, ആരാണ് കണ്ണേട്ടൻ ഇതിങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും സ്വത്തിൻ്റെ പേരിലായിരിക്കും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് മഹി പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നു, അതിന് അത് തന്നെയാ കാര്യം, സ്വത്താണല്ലോ എല്ലായിടത്തും ഒരു പ്രശ്നമെന്നിങ്ങനെ പറയുന്നുണ്ട്. മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം കഴിഞ്ഞാലേ, അപ്പോൾ മേഘനാഥൻ ഇനി എന്തിനാണ് നമ്മളിങ്ങനെ ദ്രോഹിക്കുന്നതെന്നൊക്കെ മഹി പറയുന്നുണ്ട്. അത് വേറൊന്നുമല്ല, അവൾക്ക് ഞാനൊന്നും കൊടുത്തില്ലല്ലോ, അതിൻ്റെ ദേഷ്യമായിരിക്കും എന്നോട് തീർക്കുന്നത്, അപ്പോൾ എന്നെ കൊല്ലാൻ ചിലപ്പോൾ അവനായിരിക്കും ശ്രമിച്ചതെന്നൊക്കെ കണ്ണൻ മഹിയോട് പറയുന്നുണ്ട്. എന്നെ ഈ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് മാർക്കോ എന്നൊരു ചെറുപ്പക്കാരനാണെന്ന് പറയുന്നുണ്ട്. എന്നെ അന്ന് ഡിസ്പെൻസറിയിൽ നിന്ന് രക്ഷപ്പെടുത്തിയ അവൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ മഹിക്കിത് കേൾക്കുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്നുണ്ട്. മഹി പറയുന്നു, ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ പ്രാവശ്യമാണല്ലോ നമ്മളെ ഇയാൾ രക്ഷപ്പെടുത്തുന്നത്. എന്താണെങ്കിലും ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു ഒരു മനുഷ്യരൂപമാണ് അദ്ദേഹം എന്നൊക്കെ മഹി പറയുന്നുണ്ട്. എന്താണെങ്കിലും എനിക്കൊരു ദിവസം അദ്ദേഹത്തിനെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നു, നമുക്ക് അയാളെ ബന്ധപ്പെടാനായിട്ട് ഒരു നമ്പർ പോലും ഇല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും കണ്ണേട്ടൻ പേടിക്കണ്ട, നമുക്കത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കാം എന്നൊക്കെ പറയുകയാണ് മഹി. ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം.